Hi all, welcome to Impetus family. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് രമ്യയാണ്. രമ്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ എറണാകുളം UPST ലിസ്റ്റിൽ 6th റാങ്കാണ് രമ്യ നേടിയിരിക്കുന്നത്. അതായത് ഒരു അധ്യാപനം എന്നുള്ളത് രമ്യയുടെ ശരിക്കും ഒരു പാഷൻ തന്നെയായിരുന്നു. ആ ഒരു ജോലിയിലേക്ക്, അതും ഇത്രയും നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഒരു റാങ്കിലേക്ക് രമ്യ എത്തി. ആ ജേണി എന്തായിരുന്നു എന്നുള്ളതെ കുറിച്ച് രമ്യ എന്നെ നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും. ഓക്കെ രമ്യ, welcome. ആദ്യം എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ എല്ലാവരും പറയും PSCയിലോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു കൺസിസ്റ്റൻസി ആവശ്യമാണ് എന്നുള്ളത്. അപ്പോൾ രമ്യക്ക് എങ്ങനെയായിരുന്നു ആ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് രമ്യക്ക് അത് പഠിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടോ? പല രീതിക്കും ചിലർക്ക് ബ്രേക്ക് വരും. ഇപ്പോൾ ചില കുട്ടികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു 5 years കഴിഞ്ഞ് പഠിക്കുമായിരിക്കും, ചിലപ്പോൾ ഒരു ഇൻ ബിറ്റ്വീൻ ആ 5 years തന്നെ നല്ല ബ്രേക്ക് വന്ന ആളുകളുണ്ട്. അപ്പോൾ രമ്യക്ക് അതുപോലെ ബ്രേക്ക് ഉണ്ടായിരുന്നോ? അതൊരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ളൊരു സ്റ്റഡി ആയിരുന്നോ ഈ ഒരു റാങ്കിലേക്ക് എത്തിച്ചത്?
കൺസിസ്റ്റൻ്റ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ ഒരു 2012-13 ഒക്കെ ആയപ്പോഴാണ് ഈ PSC register ചെയ്യുന്നത് തന്നെ. അതിന് ശേഷം ആ സമയത്തൊക്കെ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യാണ്. 2011 തൊട്ട് 20 വരെ ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ ആ സമയത്തും PSCയിലേക്ക് വരുന്ന സമയത്ത് അത്ര കാര്യമായിട്ടുള്ള പഠനമൊന്നുമില്ല. കാരണം എനിക്ക് ടീച്ചിങ് ആയിരുന്നു ഇഷ്ടം, ഞാൻ ടീച്ചറാണ്, എനിക്കത് PSC വേണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ,
അപ്പോൾ അങ്ങനെ PSC എഴുതണം എന്നുള്ളത് കൊണ്ട് എഴുതാൻ എല്ലാവരും നിർബന്ധിച്ചത് കൊണ്ട് എഴുതിയെന്നല്ലാതെ എങ്കിലും ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത്, ബസ്സിലിരിക്കുന്ന സമയത്ത് അങ്ങനെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണും. അങ്ങനെയുള്ള ചെറിയ രീതിയിലുള്ള പഠനം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം എനിക്ക് തോന്നി കുറച്ചുകൂടെ നമ്മൾ നന്നായിട്ട് PSCയിലേക്ക് ഇറങ്ങണം എന്ന് തോന്നിക്കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു സൺഡേ ക്ലാസ്സിൽ ബാച്ചിൽ ജോയിൻ ചെയ്തു. അപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ സൺഡേ ബാച്ചിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ സൺഡേ ബാച്ചിൽ ജോയിൻ ചെയ്തു.
അത് ഇമ്പറ്റസ് ആണോ അതോ അല്ല വേറെ ഒരു?
അല്ലല്ല, അന്ന് ഇമ്പറ്റസ് ഒന്നും ഇല്ല.
ആ ഓക്കെ,
അപ്പം ഒരു 2014-16 ഒക്കെ ആയപ്പോഴാണ്. അപ്പോൾ സൺഡേ ബാച്ചിൽ എന്ന് പറയുമ്പോൾ നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടില്ല അവിടെ. ഒരു തുടർച്ചയായിട്ടുള്ള ക്ലാസ് കിട്ടില്ല. ഇപ്പോൾ ഈ ആഴ്ച കിട്ടുന്ന ക്ലാസ് ആയിരിക്കില്ല അടുത്ത ആഴ്ച വരുന്നത്. പിന്നെ ഓഫ്ലൈനായിട്ട് പോയത്.
ഓഫ്ലൈൻ ആയിട്ട് പോയതായിരുന്നു. ഓക്കെ,
അപ്പോൾ അവിടെ വരുന്ന സാറ് ആളുകളൊക്കെ മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ക്ലാസ് നമുക്കൊന്നും കംപ്ലീറ്റ് കിട്ടില്ല. എല്ലാത്തിൻ്റെയും കുറച്ച് കുറച്ച് പോർഷൻസ് നമുക്ക് കിട്ടും. കിട്ടുന്നത് പഠിക്കുക, പക്ഷെ സിലബസ് ഒരിക്കലും കംപ്ലീറ്റ് ആവില്ല. അങ്ങനെ പഠിച്ചു കഴിഞ്ഞ് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതൊന്നും നടക്കില്ല, ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ വന്ന് എന്നാലും ഞാൻ പഠിത്തം നിർത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എപ്പോഴും ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു, പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു 2019 ഒക്കെ ആയപ്പോൾ മോനുണ്ടായി കഴിഞ്ഞ് അവന് ചെറിയൊരു സർജറി ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇത് വന്നപ്പോഴാണ് എന്നാൽ 2020 ആകുമ്പോൾ നമുക്കൊരു ലീവ് എടുക്കാം, ഒരു വർഷം ലീവ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലീവ് എടുക്കാനിരിക്കുമ്പോഴാണ് കൊറോണ വരുന്നത്.
ഓ,
അങ്ങനെ ലീവ് എടുത്തായിരുന്നു, പക്ഷേ അവൻ്റെ സർജറി ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ കൊറോണ സമയമായിരുന്നു. ആ സമയത്താണ് നമ്മുടെ പ്രിലിംസും മെയിൻസും പിന്നെ അതുപോലെ അന്ന് UPSC എക്സാമും കൂടെ വരുന്ന സമയം ആദ്യത്തെ.
ഫസ്റ്റ് ടൈം ആയിട്ട് പ്രിലിംസ് വരുന്നൊരു ടൈം. ഓക്കെ.
അപ്പോൾ ആ സമയത്താണ് ശരിക്കും ഞാൻ PSC എന്നുള്ള രീതിക്ക് കൃത്യമായിട്ട് സിലബസ് വച്ചിട്ടും അങ്ങനെയൊക്കെ പഠിച്ചു തുടങ്ങിയത് അങ്ങനെയാണ്. അപ്പോൾ ആ സമയത്തുള്ളത് നമ്മുടെ ടെലിഗ്രാം ഇല്ല, ആ സമയത്ത് ഫേസ്ബുക്കാണ്. അപ്പോൾ അവിടെ ഒരുപാട് PSC ഗ്രൂപ്പുകളുണ്ട്.
ആ
PSC ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്തു. അങ്ങനെ അവിടെ ക്വിസ് ഉണ്ട്. അപ്പോൾ ക്വിസ് കോമ്പറ്റീഷൻ പോലെയാണ്. അപ്പോൾ ഒരു 5 മണിക്കും 8 മണിക്കും ഒക്കെ ക്വിസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി ആ ക്വിസിൽ ഇങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങി.
ആ
അതും ചില സമയത്ത് മോനെ എടുത്ത് കൈ പിടിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ.
എന്നാലും അത് ഭയങ്കര ഒരു ഇതായിരുന്നു. നമ്മൾ എന്ത് വന്നാലും ആ സമയത്ത് അതിനകത്ത് അത് നമ്മൾ ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മളൊരു ഒരേ ടൈമിൽ തന്നെ ചിലപ്പോൾ നമ്മളായിരിക്കും ക്വിസിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുക.
അത് ഒരേ ടൈമിൽ തന്നെയായിരുന്നു ആ ക്യൂസിന്റെ ഒരു ടൈമിൽ?
അപ്പോൾ നമ്മൾ അതുപോലത്തെ നല്ല ട്രിക്കി ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്യണം.
ആ ഓക്കെ.
അങ്ങനെ ഒക്കെയായിരുന്നു അവിടെ. അപ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നല്ല രീതിക്ക് ഒരു ബാച്ച്, നമ്മുടെ ഇമ്പറ്റസ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു ബാച്ചായിട്ട് അവിടെ പഠിച്ചുകൊണ്ടിരുന്നു.
ബാച്ച്
പിന്നെ ഫേസ്ബുക്ക് ആകുമ്പോൾ ലിമിറ്റേഷൻസ് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രിലിംസ് എല്ലാം പാസ്സായി. അത് കഴിഞ്ഞ് മെയിൻസിലോട്ട് വരുന്ന സമയത്ത് കുറച്ച് ഇഷ്യൂസൊക്കെ വന്നു.
വന്നു.
കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായി വീട്ടിലും. അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ആയി. പിന്നെ എനിക്കത് ഹെൽത്ത് ഇഷ്യൂ ആയി.
ഓക്കെ.
കുറച്ച് എന്താ പറയുക, ഫുൾ ബോഡി ബേണിങ് സെൻസേഷനൊക്കെ ആയി. അങ്ങനെ വൈറ്റമിൻ ഡി ഒക്കെ താന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, നമ്മളൊരു ഡിപ്രഷനിലേക്ക് പോകുന്ന പോലെയായി. നമ്മുടെ എക്സാമിൻ്റെ ഒരു 2 മാസം മുന്നേ നമ്മൾ ശരിക്കും അന്നേരമാണ് ശരിക്കും നന്നായിട്ട് പഠിക്കേണ്ടത്. ആ സമയമായപ്പോൾ എനിക്ക് ഒട്ടും പഠിക്കാൻ പറ്റാതെയായി. എന്നാലും ഞാൻ പഠിക്കണുണ്ട്, പക്ഷെ ഒന്നും നമുക്ക് അത്ര തൃപ്തിയോട് കൂടിയിട്ട് പഠിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്കിലും എക്സാം ഒക്കെ പോയി എഴുതി. എക്സാം പോയി എഴുതി കഴിഞ്ഞപ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. എക്സാമിൽ ലിസ്റ്റിൽ വരുമായിരിക്കും എന്ന് തോന്നി.
ഏത് എക്സാം ആന്ന് എഴുതി?
അത് LDC exam ആയിരുന്നു.
LDC. Okay.
LDC എഴുതി കഴിഞ്ഞപ്പോൾ അന്ന് ഒരുപാട് പേർക്കും നെഗറ്റീവ് കൂടുതൽ വരിക ചെയ്തത്. പക്ഷെ ഞാൻ വളരെ കുറച്ചേ അറ്റൻഡ് ചെയ്തുള്ളൂ.
ഓ,
അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി കാര്യമില്ല എന്ന് തോന്നി. പിന്നെ വന്നാലും ലിസ്റ്റിൻ്റെ താഴെയായിരിക്കും വരുള്ളൂ എന്ന് തോന്നിയിരുന്നു.
എന്നിട്ട് ലിസ്റ്റിൽ വന്നു അത്?
എന്നിട്ട് ലിസ്റ്റിൽ വന്നു.
ആ, വെരി ഗുഡ്.
അത് 1000-ന് മുകളിലായിരുന്നു റാങ്ക്. പക്ഷെ അതിന് മുന്നേ ഞാൻ റാങ്ക് ലിസ്റ്റ് വന്നത് HSAക്കായിരുന്നു കേട്ടോ. അത് ഞാൻ ഇതുപോലെ ജോലിക്ക് ചെയ്ത് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് HSA വരുന്നത്. അത് 93 റാങ്ക്.
ആ, അത് നല്ല.
പക്ഷേ അത് നമുക്ക് കിട്ടിയില്ല.
അത് വേക്കൻസി വളരെ കുറവാണ് HSA ഒക്കെ വരുന്ന സമയത്ത്.
പിന്നെയാണ് വേക്കൻസി കുറവാണ്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ LDC നോക്കി. LDC കിട്ടില്ല എന്ന് ഉറപ്പായി. 2 ദിവസം ഭയങ്കര ഇതായിരുന്നു. പിന്നെ എപ്പോഴും ഞാൻ ഒരു 2 ദിവസത്തെ കൂടുതൽ അതിങ്ങനെ പോകാൻ നിൽക്കാറില്ല. പിന്നെ എനിക്ക് മനസ്സിലായി ASM അടുത്ത് വരുന്നുണ്ട്. 2 ആഴ്ചയാന്ന് തോന്നുന്നു ഉണ്ടായിരുന്നത് ASMന്.
ആ
അപ്പോഴാണ് ഈ ടെലിഗ്രാമിലേക്കൊക്കെ വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകാരും ടെലിഗ്രാം തുടങ്ങിയിരുന്നു. അങ്ങനെയാണ് ഈ ടെലിഗ്രാം എന്നുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെന്ന് തന്നെ അറിയുന്നത്.
ഓ,
അപ്പോൾ അങ്ങനെ അതിനകത്ത് കയറിയപ്പോഴാണ് പല പല ഗ്രൂപ്പുകൾ കണ്ടു. അപ്പോൾ നമ്മുടെ PSC hot topics എന്നായിരുന്നല്ലോ ആദ്യം പേര്, ഇമ്പറ്റസ് ആയിരുന്നില്ല, ഹോട്ട് ടോപ്പിക്സ് ആയിരുന്നു.
ആ, അതെ അതെ, ശരിയാ. ഇമ്പറ്റസ് എന്നുള്ള പേരായിരുന്നില്ല.
അപ്പോൾ അങ്ങനെ അതിലേക്ക് വന്നു. അതിൽ ഞാൻ ജോയിൻ ചെയ്തപ്പോഴാണ് നമ്മുടെ അജാസ് സാറ് അതിന് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട് 20 മാർക്ക്. അജാസ് സാർ അവിടെ ഫ്രീ ആയിട്ട് ക്ലാസ് ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കത് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്. ക്ലാസ് കേൾക്കുമ്പോൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. അങ്ങനെ ASMൻ്റെ എക്സാം കഴിഞ്ഞു. അത് അത്യാവശ്യം നന്നായിട്ട് എനിക്ക് എഴുതാൻ പറ്റി. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക് മാത്രമേ ഞാൻ ആ ആഴ്ചകളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും അത്യാവശ്യം ഒരു 75-നോട് അടുത്ത് അത്രയും മാർക്ക് സ്കോർ ചെയ്യാനും പറ്റിയായിരുന്നു. അപ്പോൾ അത് ലിസ്റ്റിൽ വരുന്നൊരു ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്ന ഫീൽഡ് വർക്കറും അതുപോലെ നന്നായിട്ട് എഴുതാൻ പറ്റി. അങ്ങനെ ആ 2 എക്സാമും കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ഇങ്ങനെ ഓരോരുത്തരെ ചോദിക്കുന്നുണ്ട് LP UP batch തുടങ്ങുന്നുണ്ടോ അടുത്തതെന്ന്. അപ്പോഴാണ് UPSC exam കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ ആജാ സാർ ഇങ്ങനെ പറഞ്ഞു, തുടങ്ങുന്നുണ്ട്, ഇന്ന ഫെബ്രുവരിയിലോ മറ്റോ തുടങ്ങും എന്നുള്ളൊരിത് കണ്ടു. അങ്ങനെയാണ് ഞാൻ ഈ ഗ്രൂപ്പിനെ വിടാതെ ഫോളോ ചെയ്തത്, എന്നാണ് ഇത് തുടങ്ങുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ഫെബ്രുവരി കഴിഞ്ഞിട്ടും തുടങ്ങിയില്ല കേട്ടോ. അപ്പോൾ അതിന് മുന്നേ വേറെ കുറച്ച് 10th mains exams ഒക്കെ വന്നു. അപ്പോൾ ആ സമയത്ത് ബാക്കിയുള്ള 10th മെയിൻസിനൊക്കെയുള്ള കോച്ചിങ് തുടങ്ങിയപ്പോൾ ഞാൻ അതിൻ്റെ പെയ്ഡ് കോഴ്സ് എടുത്തു. അങ്ങനെ അപ്പോൾ ജോലിക്ക് പോയിക്കൊണ്ടാണ് പഠിക്കുന്നത്.
ഓക്കെ ഓക്കെ, അതായത് പ്രൈവറ്റ് ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നു.
അതായത് ആ സമയത്ത് എന്ന് വെച്ചാൽ ആ സമയത്ത് ഞാൻ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻ്റ് ആയിട്ട് എനിക്ക് കോൺട്രാക്ട് ബേസിസിൽ ജോലി കിട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്താണ് ഇത് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ പഠിക്കുക എന്ന് പറയുന്നത് വളരെ കുറച്ച് സമയം നമുക്ക് കിട്ടുള്ളൂ. എന്നാലും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രയ്ക്കൊരു 2 അവർ ഉണ്ടായിരുന്നു. അപ്പോൾ ബസ്സിലിരുന്ന് കുറേ സമയം പഠിക്കാൻ കിട്ടും അങ്ങനെ.
അത് ശരിക്കും ഒരു അപ്രീഷിയബിൾ ആയിട്ടുള്ളതാട്ടോ.
അത് നല്ലൊരു കാര്യമായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ ബസ്സിലെ കണ്ടക്ടറായിട്ടുള്ള ചേട്ടൻ്റെ ഇവിടെ പോലും എനിക്ക് നന്ദി പറയാനുണ്ട്. അതുപോലെ ഞാൻ നേരിട്ട് പോയി പറഞ്ഞു കേട്ടോ. കാരണം ആ ചേട്ടൻ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റ് എനിക്ക് ഒരുക്കി തരുമായിരുന്നു പഠിക്കാനായിട്ട്. ആൾക്കറിയാം ഞാനിങ്ങനെ അത് പഠിക്കുന്നതുകൊണ്ട്. അത്രയും അങ്ങനെ രാവിലെയും വൈകിട്ടും ഇതുപോലെ തന്നെ ബസ്സിലിരുന്ന് പഠിക്കും. പിന്നെ അവിടെ ലാബിലായതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു സൊല്യൂഷൻ പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും അടുത്തത് ഒഴിക്കാനുള്ളത്. അപ്പോൾ ആ 5 മിനിറ്റ് സമയം നമുക്ക് കിട്ടുമ്പോൾ ഇവിടെ ക്ലാസ് ആരെങ്കിലുമൊക്കെ വായിക്കുന്നുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഞാൻ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കും.
വായിക്കുന്നു. അതായത് നമ്മുടെ 24 hours combined study batch.
അതെ, ആ ബാച്ചിനകത്ത് ഇങ്ങനെ ക്ലാസ്സുകൾ എപ്പോഴും ഉണ്ടാവും, ആരെങ്കിലും വായിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ചെവിയിൽ വെച്ച് കേൾക്കും. അതല്ലെങ്കിൽ അവിടെ ഇരുന്ന് വായിക്കാൻ കിട്ടുന്ന സമയത്തൊക്കെ വായിക്കും. അങ്ങനെ അവിടെ വെച്ചും അത്യാവശ്യം പഠിക്കാൻ പറ്റി. അങ്ങനെയാണ് VFA exam എഴുതുന്നത്. VFA exam, അതുപോലെ പിന്നെ വന്ന കമ്പനി ബോർഡ് LGS-ഉം കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റ്, ബെവ്കോ, അങ്ങനെ വന്ന എല്ലാ എക്സാംസും ആ സമയത്ത് എഴുതി. അത്യാവശ്യം നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് എഴുതാൻ പറ്റി. അപ്പം ഞാൻ ഇമ്പറ്റസിൽ വന്നതിന് ശേഷമാണ് സത്യത്തിൽ ഒരു സിലബസ് കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയുക കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. സിലബസ് ഫുള്ളായിട്ട് കണ്ടതും അപ്പോഴാണ്. നമ്മളൊരു സിലബസ് എടുക്കാം, അതെ, എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ റിവിഷനൊക്കെ എന്ന് പറഞ്ഞാൽ 2 ദിവസം പഠിക്കാം, മൂന്നാമത്തെ ദിവസം റിവിഷനാണത്.
അത് നമ്മുടെ റിവിഷൻ സ്ട്രാറ്റജിയും ഹെൽപ്ഫുൾ ആയി കിട്ടുന്നു.
അതിനുശേഷം വീണ്ടും 2 ദിവസം പഠിക്കുന്നു. പിന്നെ നമ്മളെല്ലാം കൂടെ റിവിഷൻ ചെയ്ത് സാറ്റർഡേ സൺഡേ ഫുള്ള് റിവിഷനായിട്ട് പിന്നെ എക്സാം, പിന്നെ ഡെയിലി എക്സാം ഉണ്ടാകും. എത്ര പഠിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ ആ എക്സാം എഴുതും. കാരണം സാറ് വന്ന് വഴക്ക് പറയും, എന്താ എഴുതാത്തതെന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് പറയാനൊരു പ്രോപ്പർ റീസൺ ഇല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അതെന്തായാലും കംപ്ലീറ്റ് ചെയ്ത് എങ്ങനെ എഴുതും.
ഇല്ലേ, അത് ശരിക്കും നല്ലൊരു ഇതാണല്ലോ. കാരണം നമ്മൾ ഒരാൾ പഠിക്കുക എന്ന് പറയുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് അതിലോട്ടൊന്ന് ഫോക്കസ്.
അതെ അതെ, എന്തുകൊണ്ട് പഠിച്ചില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പ്രോപ്പർ ആയിട്ടൊരു റീസൺ പറയാനില്ല. അയ്യോ ഞാനിത് അത് ചെയ്തില്ല അങ്ങനെ പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് എന്നും പഠിച്ച് തീർന്നില്ലെങ്കിൽ പോലും എക്സാം എഴുതും. അപ്പോൾ പഠിക്കുമ്പോൾ ഇത്തിരി മാർക്ക് കുറഞ്ഞ സാറ് ചോദിക്കുമ്പോൾ ഞാൻ പറയും ഞാൻ വായിക്കാത്ത പോർഷനാണ് എൻ്റെ മാർക്ക് പോയത്, എവിടെയാണ് മാർക്ക് പോയതെന്ന് ചോദിക്കുമ്പോൾ അത് വായിച്ച് എത്താൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതാണ് മാർക്ക് പോയതെന്ന് പറയാറുണ്ടായിരുന്നു. സാറ് പറയും ആ കുഴപ്പമില്ല ശരിയാക്കാം എന്ന് പറഞ്ഞ് അപ്പോഴും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിലും അത്യാവശ്യം നമുക്ക്
അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ മെന്റർഷിപ്പ് നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നു ഇമ്പറ്റസിന്റെ.
അതെ നന്നായിട്ടുണ്ടായിരുന്നു ഇമ്പറ്റസിൻ്റെ. അത് വളരെ നല്ലൊരു നമുക്ക് പറയാം എന്താ പറയുക, നമുക്ക് അത്രയും ഉപകാരമായിരുന്നു നമുക്ക്.
പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ എക്സാമൊക്കെ എഴുതി. അപ്പോഴും നമുക്ക് UPSC ആണ് എപ്പോൾ തുടങ്ങും അങ്ങനെ നോക്കിയിരുന്നപ്പോൾ അങ്ങനെ UPSC തുടങ്ങി.
മനസ്സിൽ
UPSC തുടങ്ങിയപ്പോൾ അതിനകത്ത് ജോയിൻ ചെയ്തു. അത് ഇതുപോലെ ഈ പറഞ്ഞ പോലെ എംപോസിഷനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. ഇതുപോലെ 2 ദിവസം എക്സാം, 2 ദിവസം ക്ലാസ് തരും, അതുപോലെ നോട്ട്സ് തരും. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പഠിച്ചിട്ട് റിവിഷൻ എക്സാം ഉണ്ടാകും. അങ്ങനെ പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞാൽ ഡെയിലി ഉള്ള എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ നമ്മൾ ഒരു തവണ വായിച്ചിട്ട് എക്സാം അറ്റൻഡ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായാലും നമ്മുടെ നെഗറ്റീവ് മാർക്ക് അടിച്ചിട്ടുണ്ടാവും.
വരും.
കാരണം അത്രയ്ക്കും ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ PSCയെ വെല്ലുന്ന ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇമ്പറ്റസിന്റെ.
അല്ല, അപ്പൊ ഞാൻ ഒരു കാര്യം, ഒരു ക്വസ്റ്റ്യൻ ഇടയിൽ കൂടെ ഇന്ററപ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കരുത്.
എവിടെയെങ്കിലും
നമ്മളിപ്പോ നെഗറ്റീവ്സിന്റെ കാര്യം പറഞ്ഞപ്പോ നെഗറ്റീവ് മാർക്ക് ഇങ്ങനെ കയറി വന്നത്, അപ്പൊ ആദ്യമൊക്കെ എല്ലാവർക്കും ഒരു ഇനിഷ്യലി ഒരാൾക്ക് ഒരു നെഗറ്റീവ്സ് സാധാരണയാണ്. അപ്പൊ ഈ ഗ്രാജുവലി ഇത് കുറച്ചുകൊണ്ട് വന്നിട്ട് ഇപ്പൊ ഈ UPSCയുടെ സമയത്ത് അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ? അതായത് ആ നെഗറ്റീവ് മാർക്ക് വളരെ കുറയ്ക്കാനായിട്ട് എത്ര നെഗറ്റീവ് വന്നിട്ടുണ്ട്?
അത് ഹെൽപ്പ് ചെയ്തു. എനിക്ക് 3 എണ്ണേ തെറ്റിയിട്ടുള്ളൂ.
ആ കണ്ടു, അതാണല്ലോ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് UPSC, അതാണ് ഈ റാങ്ക് 6th റാങ്കിൽ വന്നത്.
ലാസ്റ്റ് എക്സാമിന് 3 എണ്ണേ തെറ്റിയിട്ടുള്ളൂ ആകെ.
നോർമലി നമ്മൾ ഈ നെഗറ്റീവ്സ് ഒക്കെ വരുമ്പോഴാണ് നമ്മുടെ റാങ്ക് പുറകിലോട്ട് പോവാന്നുള്ളത്. അപ്പൊ അതിന് ഇമ്പറ്റസ് ഹെൽപ്ഫുൾ ആയത് വലിയൊരു തന്നെയാണ് അല്ലേ?
അതെ.
രമ്യയുടെ എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, നമ്മളിപ്പോ നോർമലി PSC പഠിക്കുന്ന എല്ലാ ആളുകളും പറയുന്നൊരു ഫേസ് ഉണ്ടാവും അല്ലേ? എപ്പോഴും നമുക്കൊരു പോസിറ്റീവ് ഫേസ് ആയിരിക്കില്ല ലൈഫിൽ വരുന്നത്. അപ്പോൾ അതിന് അങ്ങനെ പഠിച്ചു പോകുന്നവരും ഉണ്ടാകും. പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ നമ്മളൊരു ലെവലിൽ നിന്ന് ഒരു നെഗറ്റീവ്സിൽ വന്ന് അല്ല പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോയി അങ്ങനെയുള്ള ആളുകളും ഉണ്ട്. അപ്പൊ രമ്യക്ക് അതുപോലൊരു വല്ല പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതെങ്ങനെ രമ്യ ഫേസ് ചെയ്തു? അത് നമ്മുടെ ഇതെന്നും എന്തെങ്കിലും നമ്മൾ അത്രയും മാക്സിമം നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ടോ? ലൈക്ക് അങ്ങനെയുള്ളതൊക്കെ വരുന്ന സമയത്ത് കേൾക്കുന്ന മീൻ നമ്മുടെ ആള് അടുത്ത ഉദ്യോഗാർത്ഥികൾക്കൊക്കെ അതൊരു പ്രചോദനമായിരിക്കും. കാരണം എല്ലാവരും ഈ പറഞ്ഞ പോലെ പോസിറ്റീവ് ഫേസിലൂടെ മാത്രം പോകുന്നവരല്ല, എല്ലാ ആളുകൾക്കും നെഗറ്റീവ് ഫേസിലൂടെ പോയി കിടന്നവരായിരിക്കും. അപ്പൊ എന്തൊക്കെയാണ് രമ്യക്ക് അങ്ങനെ വല്ല കാര്യങ്ങൾ നമ്മുടെ ഉദ്യോഗാർത്ഥികളോട് പറഞ്ഞു കൊടുക്കാനുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ ഞാൻ ഈ പൊല്യൂഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ എക്സാം ഒക്കെ എഴുതിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ഇങ്ങനെ എക്സാം നമ്മൾ ജോലി ചെയ്തുകൊണ്ട് പരീക്ഷ എഴുതുക എന്ന് പറയുന്ന കുറച്ച് ബുദ്ധിമുട്ടാണ്, റാങ്ക് ലിസ്റ്റിൽ വരില്ല എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാലും നമുക്ക് പറ്റും.
പറ്റും.
പിന്നെ അത്ര ടോപ്പ് റാങ്കിലേക്ക് വരണമെങ്കിൽ നമുക്ക് അത്രയും വീട്ടിൽ നിന്നുള്ളൊരു സപ്പോർട്ട് കൂടെ നമുക്ക് വേണം, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കൂടെ ഒരു സപ്പോർട്ട് വേണം. പക്ഷെ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് ലിസ്റ്റിൽ വന്നു. പിന്നെ അത്യാവശ്യം ജോലി കിട്ടാനുള്ള റാങ്കിലും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ പോകുന്ന സമയത്താണ് അതോടൊപ്പം UPSCയുടെ കോച്ചിങ് കൂടെ നടക്കുന്ന സമയത്താണ് എനിക്ക് പെട്ടെന്ന് ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. അത് ഒരു 5 മാസം കൂടെ ഉണ്ടായിരുന്നുള്ളൂ കോൺട്രാക്ട്. അപ്പോൾ ഇടയ്ക്ക് ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. വീട്ടിൽ മക്കളെ നോക്കാനും ആരും ഇല്ലാതെയായി. അങ്ങനെ റിസൈൻ ചെയ്യേണ്ടി വന്നു. അതിനുശേഷം കംപ്ലീറ്റ് ഇമ്പറ്റസ് ആയിരുന്നു. രാവിലെ 3 മണി തൊട്ട് തുടങ്ങിയാൽ രാത്രി വരെയും ഇമ്പറ്റസ് തന്നെയാണ്. എപ്പോഴും നമ്മൾ കമ്പൈൻ സ്റ്റഡി ആയിരിക്കും. എപ്പോൾ വിളിച്ചാലും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടാവും അവർ പഠിക്കാനായിട്ട്. അങ്ങനെ കമ്പൈൻ സ്റ്റഡി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഡിസംബറൊക്കെ ആയപ്പോഴേക്കും ഹസ്ബൻഡിന് ഭയങ്കരമായിട്ടുള്ള വെരിക്കോസ് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അതൊത്തിരി കൂടിയിട്ട് ജോലി ആൾക്ക് തുടരാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ആളുടെയും ജോലി പോയി, രണ്ടുപേർക്കും ജോലിയില്ല.
ഉം. അതെ,
പിന്നെ മക്കളുടെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ വളരെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വളരെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇമ്പറ്റസ് ഉള്ളത് കൊണ്ടാണ് അന്നൊക്കെ പിടിച്ചു നിന്നത്.
പിടിച്ചു.
മെൻറ്റേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും അവരൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു ഇമ്പറ്റസിൽ. പിന്നെ അങ്ങനെ നമ്മളിത് ഇങ്ങനെ പോകുന്ന സമയത്ത് ഒരു കൃത്യമായിട്ട് പറഞ്ഞാൽ മെയ് 29-ാം തീയതിയാണ്, 2024 മെയ് 29. അപ്പോഴും ഒരു ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഴുന്നത്.
ഉം.
സ്റ്റെയർ കേസിൽ നിന്ന് ഒന്ന് സ്ലിപ്പായി വീണു.
ഓ,
അത് ഒരു 6 സ്റ്റെപ്പ് താഴേക്ക് ഇരുന്ന് തന്നെ പോന്നു.
ഉഷു. ആ,
അപ്പോൾ നമ്മുടെ ടെയിൽ ബോൺ ഉണ്ടല്ലോ, കോക്കിക്സ് എന്ന് പറയുന്ന ബോണ് ഫ്രാക്ചറായി.
ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ ആ ബോൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ബെൽറ്റ് ഇടാനോ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. പെയിൻ സഹിക്കുക, പിന്നെ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ചെയ്യുക, അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഉം.
അത് നമുക്ക് നിവർന്ന് കിടക്കാൻ സാധിക്കില്ല.
ആ,
അപ്പോൾ ബെഡ് റെസ്റ്റ് തന്നെ ഒരു വശം ചെരിഞ്ഞ് കിടക്കുക, അങ്ങനെ തനിയെ മാറണം, അതല്ലാതെ വേറെ വഴി ഉണ്ടായിരുന്നില്ല. അപ്പോൾ എക്സാം എഴുതാൻ പറ്റുമെന്നറിയില്ല, കൃത്യം ഒരു മാസമേ ഉള്ളൂ എക്സാമിന്.
ഓക്കെ.
അപ്പോൾ എക്സാം എഴുതാൻ പറ്റുമോ എന്നറിയാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയായിരുന്നു. അപ്പോൾ അതിനുശേഷം പെയിൻ കില്ലേഴ്സ് ഉണ്ട്, പെയിൻ കില്ലർ കഴിക്കുന്നു. നമ്മൾ കിടക്കുക എന്ന് പറയുന്നത് അന്ന് അനുഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ പറയാനായിട്ട് പറ്റില്ല. കാരണം നമ്മളൊരു വശം ചെരിഞ്ഞ് കിടക്കുക, പിന്നെ തിരിച്ച് ഒന്ന് അപ്പുറത്തെ വശത്തേക്ക് തിരിഞ്ഞ് കിടക്കണമെങ്കിൽ നമ്മൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിലത്തിറങ്ങി നിന്നിട്ട് തിരിഞ്ഞിട്ട് കിടക്കണം.
കിടക്കണം.
അത്രയും ബുദ്ധിമുട്ടായിരുന്നു ആ സമയത്ത് പഠിക്കാനായിട്ട്. എങ്ങനെ പഠിക്കാന്നറിയില്ല. നമ്മൾ ഈ ഫോൺ ഇങ്ങനെ കൈ പിടിച്ചാണ് പഠിക്കുക. ഫോൺ ഒരു വശത്ത് വച്ചിട്ടും അങ്ങനെയൊക്കെയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എനിക്ക് ഒരുപാട് ഹെൽപ്പായത് ആ സമയത്ത് ഞാൻ കുറേ ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ,
പഠിക്കുന്ന കുറേ എനിക്ക് എപ്പോഴും മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ ഭിത്തി നിറച്ച് ഞാൻ കിടക്കുന്ന ബെഡിന്റെ സൈഡിൽ ഒരുപാട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ സ്റ്റിക്കി നോട്ട്സ് പോലെ. ആ ആ
അപ്പോൾ ഈ കിടക്കുന്ന സമയത്തൊക്കെ അവിടെ നോക്കിയിരുന്ന് അപ്പോൾ അങ്ങനത്തെ കാര്യം അങ്ങനെ അത് കുറച്ചുകൂടെ ഹെൽപ്പായി. നമുക്കിപ്പോൾ ലാസ്റ്റിനി ഒരു മന്ത് കൂടി ഉള്ളൂ എക്സാമിന്.
ഉം.
ആ സമയത്ത് OMR എക്സാമുകളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എഴുതുക എന്ന് പറയുന്നതും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കിടന്നുകൊണ്ട് തന്നെ OMR exam എഴുതി. അപ്പോൾ നെഗറ്റീവ് കുറയ്ക്കുന്ന കാര്യം എന്നോട് ചോദിച്ചല്ലോ.
ആ
അപ്പോൾ അതെങ്ങനെയായിരുന്നു വെച്ചാൽ ഞാൻ OMR exam എഴുതിയിട്ട് ഓരോ പോർഷനും എത്ര മാർക്ക് കിട്ടി, എത്ര ക്വസ്റ്റ്യനിൽ എത്ര മാർക്ക് കിട്ടി എന്ന് അവിടെ സൈഡിൽ എഴുതി വെക്കുമായിരുന്നു.
ഉം. എഴുതി.
അപ്പോൾ എത്ര നെഗറ്റീവ് വന്നു, ഏത് പോർഷനാണ് എനിക്ക് കിട്ടാത്തതെന്ന് മനസ്സിലായി.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ബാക്കിയുള്ള പോർഷൻസ് ആ നെഗറ്റീവ് കുറയ്ക്കാനായിട്ട് നോക്കിയത്.
കുറയ്ക്കാൻ.
അങ്ങനെയായിരുന്നു, ഏതിൽ നിന്നാണ് കൂടുതൽ നെഗറ്റീവ് വരുന്നതെന്ന് നോക്കിയിട്ട്. പിന്നെ അങ്ങനെ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞ് എക്സാമിലേക്ക് എത്തി.
ഉം.
പക്ഷെ എക്സാമിലേക്ക് എത്തുമ്പോഴും എനിക്ക് എക്സാം എഴുതാൻ പറ്റുമോ എന്നറിയില്ല. കാരണം ഇരുന്ന് ഇത്രയും സമയം ഇരിക്കണമല്ലോ എക്സാം എഴുതാനായിട്ട്.
ഇരിക്കുക എന്നുള്ളതൊരു പോസിബിൾ അല്ല.
അപ്പം അപ്പോഴും കറക്റ്റായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. ഈ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റിൽ ഇരുന്നാൽ മാത്രം, കിടന്നാൽ മാത്രമാണ് ഇത് മാറുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞെങ്കിലും വീട്ടിൽ വേറെ ഹെൽപ്പിന് ആരുമില്ല, ഹസ്ബൻഡും മക്കളും മാത്രമാണ് ഉള്ളത്.
ഉം. ഉം.
അപ്പോൾ ഇവരെ സ്കൂളിൽ അയക്കണം.
ഉം.
അപ്പോൾ കുഞ്ഞിനെയൊക്കെ സ്കൂളിൽ അയക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അപ്പോൾ ഹസ്ബൻഡിനെ കൊണ്ട് തന്നെ സാധിക്കില്ലാത്തത് കൊണ്ട് ഞാനും പതിയെ എഴുന്നേറ്റ് പോയി നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നു.
ഉം. ചെയ്യുമായിരുന്നു.
അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ എന്താ ചെയ്യുന്ന അറിയാത്തത് കൊണ്ട് ഞാൻ കുറേ ആളുകളോട് അന്വേഷിച്ചു, ഇങ്ങനെ എക്സാം എഴുതാൻ അലോ ചെയ്യുമോ, കുഷ്യൻ എന്തെങ്കിലും വെക്കാൻ പറ്റുമോന്ന്.
ഉം. ഉം.
അപ്പോൾ അജാസ് സാറിനോടൊക്കെ ചോദിച്ചപ്പോൾ PSCയിൽ അന്വേഷിക്കാൻ പറഞ്ഞു. അങ്ങനെ PSCയിൽ വിളിച്ച് ചോദിച്ചു.
ഉം.
അങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ എത്തുമ്പോൾ PSC ഉദ്യോഗസ്ഥരുണ്ടാവുമല്ലോ, അപ്പോൾ അവരോട് പറഞ്ഞാൽ മതി, മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായിട്ട് ചെന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഓക്കെ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആവട്ടെ, നമുക്ക് പോയി നോക്കാം, എഴുതാൻ പറ്റുമോ, അത്രയും സമയം ഇരിക്കാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും പോവാന്ന് കരുതി അങ്ങനെയാണ് എക്സാം എഴുതാനായിട്ട് പോകുന്നത്. പക്ഷേ വീട്ടുകാർക്ക് പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയും എഴുതണം എന്നായിരുന്നു. എന്നിട്ടായാലും എക്സാം എഴുതണം എന്നുള്ളൊരു നമ്മൾ അത്രയും കഷ്ടപ്പെട്ടതാണ്, ഇതിന് വേണ്ടിയിട്ടാണ് ഇത്രയും, അതെ, ഈ ഒരു എക്സാമിന് വേണ്ടിയായിരുന്നു ഇത്രയും നാളും കാത്തിരുന്നത്.
എഴുതണമായിരുന്നു. പിന്നെ ആ ജോലിയോടുള്ളൊരു പാഷനും തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാം എഴുതാൻ പോയി. അങ്ങനെ അവർ അലോ ചെയ്തു, കുഴപ്പമില്ല. അവരിതെല്ലാം വാങ്ങി വെക്കും, നമ്മുടെ കയ്യിൽ തന്നേക്കില്ല, അവർ വാങ്ങി വെക്കും. എന്നിട്ട് ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു എക്സാം. അപ്പോൾ അവരവിടെ കൊണ്ടുവച്ചു. അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്തു കേട്ടോ, എക്സാം ഹാളിലേക്ക് എത്താനൊക്കെ അവർ ഹെൽപ്പ് ചെയ്തു. അങ്ങനെ പോയിരുന്നു. ഇടയ്ക്ക് വന്ന് ചോദിച്ചു എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഓക്കെ അല്ലേ എന്നൊക്കെ അവർ ചോദിച്ചു. എന്നാലും നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു മാക്സിമം ഉണ്ട്. അവസാനമൊക്കെ ആയപ്പോഴേക്കും എനിക്ക് വീണ്ടും ഒരു റൗണ്ട് 3-4 ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാനുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നോക്കാനും പെയിൻ കാരണം പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ എക്സാം കംപ്ലീറ്റ് ചെയ്ത് വീട്ടിൽ വന്നു. പിന്നെ നമ്മളിങ്ങനെ കാത്തിരിക്കുമായിരുന്നു, ഈ റാങ്ക് ലിസ്റ്റും ഷോർട്ട് ലിസ്റ്റൊക്കെ വരാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു.
വരാൻ
അങ്ങനെയാണ്.
അപ്പോഴാണ് ഒരു ഇത്രയും എന്താ പറയുക ഒരു മിന്നിത്തിളങ്ങുന്ന ഒരു വിജയം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാം. കാരണം ഇപ്പൊ പറഞ്ഞ രമ്യ പറഞ്ഞതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, അത്രയും ഹാർഡ് വർക്ക് ആൻഡ് അത്രയും ഡെഡിക്കേഷൻ ആയിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും വേറെ പലരും ചിന്തിക്കും ഒരു ബെഡ് റിഡൻ ആ ഒരു ഫോർ the time being ആണെങ്കിലും ആ ബെഡ് റെസ്റ്റ് പറഞ്ഞ ഒരാൾക്ക് എത്ര കണ്ടിട്ട് മാനസികമായിട്ട് ചിലപ്പോൾ അവർക്ക് പറ്റില്ല, നമുക്കൊന്ന് ചെയ്യണമെന്ന് വിചാരിച്ചാൽ പോലും. പക്ഷെ അവിടെയും രമ്യയുടെ ആ ഒരു ക്യാരക്ടറിന്റെ ഇതാണത്. കാരണം അത് വേണം, ആ പാഷനാണ്, ആ ജോലിയോടുള്ളൊരു പാഷൻ കാരണം അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിച്ചതിൻ്റെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ റാങ്ക്. അത് നമ്മൾ ഈ PSC പഠിക്കുന്ന എല്ലാവർക്കും അതൊരു ശരിക്കും പ്രചോദനമാണ്. എത്ര പേര് ഇത് ഇട്ടിട്ട് പോകുന്നു, ഇട്ടിട്ട് പോവാതെ ആ ഒരു കൺസിസ്റ്റൻസി ഇങ്ങനെ പല സിറ്റുവേഷൻസും ലൈഫിൽ വരും. അപ്പൊ അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നവർ മാത്രമേ ജീവിതത്തിൽ വിജയിക്കുള്ളൂ എന്നത് കാണിച്ചൊരു വലിയൊരു എക്സാമ്പിൾ ആണ് ശരിക്കും രമ്യ. അത് നമ്മുടെ ഇമ്പറ്റസിൽ നിന്നുകൊണ്ട് രമ്യ ഇത് നേടിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് വല്ലാത്തൊരു പ്രിവിലേജ് തന്നെയാണ്, ഇങ്ങനെ കുറെ കുട്ടികൾ നമ്മുടെ ഇവിടുന്ന് പഠിച്ചു പോകുന്നു എന്ന് പറയുന്നത് തന്നെ. Okay, thank you. രമ്യയുടെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് നോർമലി നമ്മളിപ്പോൾ പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവർ, അതായത് ബാക്ക്ഗ്രൗണ്ട് ഉദ്ദേശിച്ചത് ചിലർ Science ആയിരിക്കാം, ചിലർ കൊമേഴ്സ് ആയിരിക്കാം, വേറെ ഇത് മീൻസ് BTech കഴിഞ്ഞ് PSCയിലോട്ട് ഇറങ്ങുന്നവരുണ്ടാവും. അപ്പോൾ പലർക്കും പല സബ്ജക്റ്റ്. ഇപ്പം എനിക്കൊക്കെ ആണെങ്കിൽ Science കുറച്ച് പാടാണ്, കാരണം ഞാൻ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളാണ്. അപ്പോൾ രമ്യക്ക് അതുപോലെ ഏതെങ്കിലും സബ്ജക്ട് PSC പഠിക്കുന്ന സമയത്ത് ഏതെങ്കിലും ടഫായിട്ടുണ്ടോ? അപ്പം അതിന് നമ്മുടെ ഇമ്പറ്റസിൽ നിന്ന് രമ്യക്ക് എന്തെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ടുണ്ടോ? മെറ്റീരിയൽസ് ആയിട്ടും അല്ലെങ്കിൽ മെന്റേഴ്സോ ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഹെൽപ്ഫുൾ ആയിട്ട് കുറെ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതൊന്ന് ഷെയർ ചെയ്യാമോ നമുക്ക് വേണ്ടിയിട്ട്?
ഞാൻ Science ബാക്ക്ഗ്രൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൊമേഴ്സ് വരുന്ന ഏരിയ ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ട്.
അതായത് എക്കണോമിക്സ് ഒക്കെ, കോൺസ്റ്റിറ്റ്യൂഷൻ എനിക്ക് കുറച്ച് കൂടെ ഈസി ആയിരുന്നു, എനിക്കത് ഇഷ്ടമുള്ള സബ്ജക്റ്റ് ആയിരുന്നു. എന്നാലും എക്കണോമിക്സ് പഠിക്കുക എന്ന് പറയുമ്പോൾ കുറച്ചൊരു ടഫായിട്ടുള്ള കാര്യമായിരുന്നു. അത് ഇമ്പറ്റസിൻ്റെ ക്ലാസ്സുകൾ നല്ല ഉപകാരമായിരുന്നു, മിസ്സിൻ്റെ ക്ലാസ് ഉൾപ്പെടെ നല്ല ഉപകാരമായിരുന്നു.
Thank you, thank you.
പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ മറ്റുള്ളവർക്ക് ക്ലാസ് എടുക്കാൻ തുടങ്ങിയത്.
ആ
ഇമ്പറ്റസിൽ ഞാൻ എക്കണോമിക്സ് വായിക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റിപ്പോ റേറ്റ്, റിവേഴ്സ് റിപ്പോ അങ്ങനത്തെയൊക്കെ വരുമ്പോൾ ഇതെന്താ സംഭവം എന്നൊന്നും അറിയില്ല അന്ന്.
അറിയില്ല,
അപ്പോൾ മിസ് പഠിപ്പിച്ചതും ഇതെല്ലാം കേട്ടിട്ട് മറ്റുള്ളവർ എന്നോട് ചോദിക്കുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചുകൂടെ റെഫർ ചെയ്ത് പഠിച്ചു.
നോക്കുമായിരുന്നു.
അങ്ങനെയാണ് എനിക്ക് എക്കണോമിക്സ് ഇഷ്ടമായതും പിന്നെ അത് ഞാൻ പഠിച്ചെടുത്തതും അങ്ങനെയാണ്.
അതെ,
അതായിരുന്നു എനിക്ക് ടഫായിട്ടുള്ള ഒരു പോർഷൻ എന്ന് പറയുന്നത്.
പോർഷൻസ് ഉണ്ട്,
ബാക്കി Science പോർഷൻസ് ഒന്നും ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല.
ഈസി ആയിരിക്കും സാധാരണ. മെറ്റീരിയൽസ് എങ്ങനെ നമ്മുടെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടോ? നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം
എനിക്ക് സത്യത്തിൽ ഞാനൊരു കോഴ്സ് എടുക്കുന്നത് തന്നെ എനിക്ക് മെറ്റീരിയൽസ് ആണ് ആവശ്യമുണ്ടായിരുന്നത്.
ആവശ്യം.
കാരണം ടൈം ഉണ്ടായിരുന്നില്ല. ജോലിയുടെ ഒപ്പം പഠിച്ചു വന്നതുകൊണ്ട് എനിക്ക് അത്യാവശ്യമായിട്ടൊരു നമുക്ക് റാങ്ക് ഫയൽ എന്നല്ല, പിന്നെ മെറ്റീരിയൽസ് കണ്ടുപിടിച്ച് പഠിക്കാനുള്ള സമയമില്ല.
അതെ, ഒരു റാങ്ക് ഫയൽ മൊത്തം നമുക്ക് വായിക്കാൻ പറഞ്ഞ എളുപ്പമായിരുന്നില്ല. ഇല്ല,
അപ്പോൾ എല്ലാ മെറ്റീരിയൽസും പ്രോപ്പറായിട്ട് ഒരു ദിവസം അത് മൊത്തം നമുക്ക് പഠിക്കാം. ഇത്ര സാധനം നമ്മുടെ കയ്യിലുണ്ട്, ഇത് നമുക്ക് പഠിക്കാം. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ആശ്രയിച്ചു തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ എല്ലാ മെറ്റീരിയൽസും എന്ത് മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞാലും അത് അജാസ് സാറ് കൊണ്ടുവന്ന് തരും. അത് നമുക്ക് ഉറപ്പായിരുന്നു. എന്ത് വേണമെന്ന് പറഞ്ഞാലും ഇമ്പറ്റസിലുണ്ടത്.
ഉറപ്പായിരുന്നു.
എവിടെ എന്ത് കിട്ടിയില്ലെങ്കിലും ഇമ്പറ്റസ് ചോദിച്ചാൽ നമുക്ക് കിട്ടും.
കിട്ടും. അല്ല, അത് ശരിയാണ്.
അത്രയായിരുന്നു.
കാരണം നമ്മുടെ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാവരും പറയുന്നതാണ്, നമ്മുടെ PDF ആയിക്കോട്ടെ അല്ലെങ്കിൽ CA batch ആയിക്കോട്ടെ, ഏത് ബാച്ചിലാണെങ്കിലും നമ്മുടെ മെറ്റീരിയൽസ് അത്രയും ആ ഒരു ഇതിന് വേണ്ടി മാത്രമായിട്ട്.
അതെ
ഇപ്പൊ ചിലവർക്ക് ഈ പറയുന്ന പോലെ രമ്യ വർക്കിങ്ങിലായിരുന്നു, അപ്പൊ വർക്ക് ചെയ്തുകൊണ്ടും പഠിക്കാൻ പറ്റുന്ന തരത്തിൽ ഇപ്പൊ ഒരു റാങ്ക് ഫയൽ ക്യാരി ചെയ്തുകൊണ്ട് എല്ലാവിടെയും പോകുക എന്ന് പറയുന്നതൊന്നും പോസിബിൾ അല്ല.
അതെ.
അപ്പോഴാണ് നമ്മുടെ മെറ്റീരിയൽസ്, നമ്മുടെ എല്ലാം PDF മെറ്റീരിയൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഫ്രീ ആയിട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, പെയ്ഡ് ബാച്ചിലും നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അത് പഠിച്ച് അതൊരു മുന്നോട്ട് വരാം. ഇപ്പൊ എല്ലാവർക്കും കിട്ടുന്ന സാധനം എല്ലാവരും അതേപോലെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണമെന്നില്ല. പക്ഷെ രമ്യ അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്തത് കൊണ്ടാണ് രമ്യ ഇപ്പൊ ഈ പറയുന്ന ഈ നേട്ടത്തിലേക്ക് എത്താനായിട്ട് രമ്യക്ക് ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ
പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി ഉണ്ട്. ഇമ്പറ്റസിന്റെ PDFകൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് വിശ്വസിച്ച് പഠിക്കാം, തെറ്റുണ്ടാവില്ല. ഇനി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തിയും തരും. അപ്പോൾ നമുക്ക് മറ്റുള്ളതൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ സംശയം വരും, ഇതാണോ ആൻസർ എന്ന് നമുക്കൊരു സംശയം തോന്നിയിട്ട് നമ്മൾ പിന്നെ പോയി ചെക്ക് ചെയ്യേണ്ടി വരും.
അതെ അതെ അതെ,
പക്ഷേ ഇമ്പറ്റസിൽ നമുക്കത് ഉറപ്പാണ്, നമുക്ക് വിശ്വസ്തയോടുകൂടി നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും.
പഠിക്കാനായിട്ട് സാധിക്കും.
കറക്റ്റായിട്ടുള്ള മെറ്റീരിയൽസ് ആയിരിക്കും, നമുക്ക് ആവശ്യമുള്ളതുമായിരിക്കും.
അതെ, അപ്പൊ എന്തായാലും നമ്മുടെ മെറ്റീരിയൽസിന്റെ പറഞ്ഞതിന് തന്നെ.
അങ്ങനെ
പിന്നെ അടുത്ത എനിക്ക് ചോദിക്കാനായിട്ട്, ഇപ്പൊ നമ്മൾ പറഞ്ഞു ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ ഇതായപ്പോ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ഇത്?
ഫാമിലി സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ വീട്ടിൽ എൻ്റെ പേരൻസ് ഒക്കെ ഉണ്ട്, അവരൊക്കെ സപ്പോർട്ടാണ്, അവരെല്ലാവരും സപ്പോർട്ടായിരുന്നു.
മക്കളുടെ കേസ് പറഞ്ഞു, രണ്ട് കുട്ടികളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പൊ അവർക്കതൊരു അക്സെപ്റ്റ് ചെയ്യാന്ന് പറയുമ്പോ ഞാനും ഒരു അമ്മയാണ്, ലൈക്ക് ഒരാളങ്ങനെ ബെഡിൽ കിടക്കുമ്പോ കുഞ്ഞുങ്ങൾക്കൊരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും.
അപ്പോൾ
അപ്പൊ അവരെങ്ങനെയായിരുന്നു അത് ആ ഒരു ടൈം അവരെങ്ങനെ ഇതാക്കി അതിനെ?
അത് ശരിക്കും മക്കളോടാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്ക് പറയണം. കാരണം അവരത്ര അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ ആ സമയത്ത്, പല കാര്യങ്ങളും നമുക്ക് നോക്കാൻ പറ്റില്ല ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അവരത് കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഞാനിങ്ങനെ വീണ സമയത്തെന്ന് പറയുമ്പോൾ സ്കൂൾ തുറക്കുന്ന ആ ടൈമാണ്. അപ്പോൾ ശരിക്കും മക്കൾക്ക് ആവശ്യമുള്ള സമയമാണ്. ആ സമയത്ത് എൻ്റെ കുഞ്ഞു മോൻ എന്ന് പറയുന്ന അവൻ ഞാനില്ലാതെ ഉറങ്ങില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ അവൻ മറ്റു റൂമിൽ പോയി കിടക്കില്ല. ഞാൻ കിടക്കുന്ന ബെഡിൻ്റെ താഴെ വേറൊരു കട്ടിലിന് താഴെ വേറൊരു ബെഡ് കൊണ്ടുവന്നിട്ടിട്ട് അവൻ അവിടെ കിടക്കുള്ളൂ. ഒറ്റയ്ക്ക് അവൻ അവിടെ കിടക്കും. എന്നിട്ട് അവൻ ഒരു കൈ കൊണ്ട് എൻ്റെ കയ്യെ പിടിച്ചിട്ടുണ്ടാവും.
എന്നിട്ടേ കിടക്കുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ ഉറങ്ങാന്ന് വിചാരിച്ചാലും അവൻ എന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ല. അപ്പോൾ അവൻ എപ്പോഴും പറയും, ഞാനിങ്ങനെ മൊബൈൽ നോക്കി പഠിക്കുമ്പോൾ നമ്മൾ ഈ പെയിൻ കില്ലറൊക്കെ കഴിച്ചിട്ടായതുകൊണ്ടായിരിക്കും ഭയങ്കര ക്ഷീണം കൊണ്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോവും.
ഉറങ്ങിപ്പോവും.
അങ്ങനെ ഉറങ്ങി മൊബൈൽ കയ്യിൽ നിന്ന് ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴേക്കും അവൻ എൻ്റെ കയ്യെ തട്ടി വിളിക്കും, അമ്മ ഉറങ്ങരുത്, അമ്മ ഉറങ്ങല്ലേ, ഒന്നാം റാങ്ക് വാങ്ങാനുള്ളതല്ലേ എന്ന് ചോദിക്കും.
<laughs> അത് ശരിക്കും ഒരു പ്രചോദനല്ലേ?
അങ്ങനെ ചോദിച്ച് എഴുന്നേൽപ്പിക്കും.
കാരണം ഫസ്റ്റ് റാങ്ക് എന്നാണ് മോൻ എപ്പോഴും പറയുന്നത്.
അതെ, അതായിരുന്നു. അതെ, അവന് അത്രയും അവൻ്റെ ഒരു വാക്കുകളായിരുന്നു കേട്ടോ. അവന് വേണ്ടിയെങ്കിലും അത് വാങ്ങണം എന്ന് എനിക്ക് തോന്നി. കാരണം അവൻ അത്രയും അവന് സങ്കടമുണ്ട്, എൻ്റെ അടുത്ത് കിടക്കാൻ പറ്റുന്നില്ല.
കിടക്കുന്നില്ല.
അപ്പൊ താഴെ കിടന്നിട്ടാണ് ഇങ്ങനെ പറയുന്നത്, അമ്മ ഒന്നാം റാങ്ക് വാങ്ങണ്ടേ എന്ന് ചോദിച്ചിട്ട് അമ്മ പഠിക്കുകയെന്ന് പറയുമ്പോൾ ഉറങ്ങണ്ട ഇപ്പോ, അങ്ങനെ പറഞ്ഞ് അത്രയും സപ്പോർട്ട് അവർ തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്, നമ്മുടെ ഫാമിലിയുടെ സപ്പോർട്ടും ഇതിന് വളരെ മസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും, എനിക്കിപ്പോ PSC ഉദ്യോഗാർത്ഥികളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ഫേസസിലൂടെ കടന്നു പോകുന്ന ആളുകളാണ് നമ്മളെല്ലാവരും.
ഉം.
അപ്പൊ നമ്മളൊരിക്കലും ഒരു നെഗറ്റീവ് സൈഡിലോട്ട് പോയി നമ്മളൊരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോവാതെ മാക്സിമം രമ്യ പോലെ അതിൽ നിന്നും ഒരു പോസിറ്റിവിറ്റി കണ്ടിട്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ് എനിക്ക് നിങ്ങളെല്ലാവരോടും പറയാനുള്ളത്. Thank you.